മലപ്പുറം എടവണ്ണപ്പാറയിൽ കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹം പുഴയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച് ദൃക്സാക്ഷി. മൃതദേഹത്തിൽ വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല. പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തതാണെങ്കിൽ മൃതദേഹം പൊങ്ങാനുള്ള സമയം ആയില്ല എന്നും അയൽവാസി ജുവൈരിയ പറഞ്ഞു.
ആ അവള് പിന്നെ ഒരു അഞ്ചേ മുക്കാൽ സമയത്തൊക്കെ പിന്നെ ഇതിലൂടെ പോകുന്നതായിട്ട് എല്ലാവരും പോവാറുണ്ട്, അതേപോലെ പോവാന്ന് വിചാരിച്ചു. ബോഡി ഏകദേശം ഒരു ഏഴ് ഏഴേകാല് ഏഴര ആ ഒരു സമയത്താണ് ബോഡി കാണുന്നത്. വേറെ എന്തെങ്കിലും സംശയിക്കാന്ന് വെച്ചാൽ കുട്ടിക്ക് മെൻ്റലി ഡിപ്രസ്ഡ് ആയിരുന്നു എന്നുള്ളത് വീട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ബോഡി പൊങ്ങാനുള്ളൊരു സമയം ഇരുപത്തിനാല് മണിക്കൂറായിട്ടില്ല. പിന്നെ പോരാത്തതിന് കുട്ടീൻ്റെ ശരീരത്തിൽ മുകളിലിട്ട വസ്ത്രം ഇല്ലായിരുന്നു എന്നുള്ളതൊക്കെ ഒരു സംശയത്തിനുള്ളൊരു ഇടവരുത്തുന്ന പോലൊരു ചർച്ച വരുന്നുണ്ട്.
അല്പസമയം മുൻപാണ് പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. മുങ്ങൽ വിദഗ്ധരാണ് വസ്ത്രങ്ങൾ കണ്ടെത്തിയത്. വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം ചേരുന്നുണ്ട്. സമീർ, ഈ പെൺകുട്ടിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് അയൽവാസികൾ ആരോപിക്കുന്നുണ്ടല്ലോ, പോലീസ് നിഗമനം എന്താണ്?
ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നിലവിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബം ആരോപിക്കുന്നത് ഇതൊരു സ്വാഭാവിക ഒരു ആത്മഹത്യയല്ല, മറിച്ച് ഒരു കൊലപാതകമാണ് എന്നുള്ള തരത്തിലുള്ള ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. എന്നാൽ നിലവിൽ പോലീസ് പ്രതിയെ കോടതി പ്രതിയായിട്ടുള്ള സിദ്ദിഖ് അലിയെ കോടതിയിൽ ഹാജരാക്കുകയാണ്. പോക്സോ കേസുമായി ബന്ധപ്പെട്ട കുറ്റങ്ങളാണ് നിലവിൽ പോലീസ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കൊലപാതകമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചനകളോ തെളിവുകളോ പോലീസിന് ലഭിക്കാത്ത സാഹചര്യത്തിലോ കണ്ടെത്താത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പോക്സോ വകുപ്പുകൾ മാത്രം പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പതിനേഴാം തീയതി തീയതിയാണ് ഈ പെൺകുട്ടിയെ ചാലിയാർ പുഴയിൽ മുങ്ങി മരിച്ച നിലയിൽ അല്ലെങ്കിൽ മരിച്ച നിലയിൽ കാണുന്ന ഒരു ഘട്ടമുണ്ടായത്. തുടർന്ന് കുടുംബം ഈ പരാതിയുമായി രംഗത്തെത്തുകയായിരുന്നു. ഈ കുട്ടിയെ കരാട്ടെ പഠിപ്പിച്ചിരുന്ന സിദ്ദിഖ് അലി എന്ന് പറയുന്ന കരാട്ടെ മാസ്റ്റർ ഈ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു. ഇതിൽ ഇതിൻ ഇതിൽ ഇതിന്റെ ഒരു മരണ മാനസിക സമ്മർദ്ദം കുട്ടിക്കുണ്ടായിരുന്നു. ഇതാണ് മരണത്തിലേക്ക് അല്ലെങ്കിൽ സിദ്ദിഖാണ് മരണത്തിന് ഉത്തരവാദി ഉത്തരവാദി എന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാത്രിയോടുകൂടി ഇന്നലെ രാത്രിയിൽ ഈ സിദ്ദിഖ് അലിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും രാവിലെയോട് കൂടി അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. അതിന് പിന്നാലെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ മുങ്ങൽ വിദഗ്ധരുടെ മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ചാലിയാർ പുഴയിൽ പോലീസ് പരിശോധന നടത്തുകയായിരുന്നു. അതിൽ ഈ കുട്ടിയുടെ കുട്ടി ഈ മരിക്കുന്ന ദിവസം ധരിച്ച വസ്ത്രം കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതിന് സമീപത്ത് നിന്ന് മുങ്ങൽ വിദഗ്ധർ ഈ കുട്ടിയുടെ വസ്ത്രം മുങ്ങിയെടുക്കുകയായിരുന്നു. തുടർന്ന് ഇതും പോലീസ് വിശദമായി പരിശോധിച്ച് വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇത് കുട്ടി പുഴയിലേക്ക് പോകുന്നത് കണ്ട ജുവൈരിയ എന്ന് പറയുന്ന സ്ത്രീയുടെ സന്ദേശം അല്ലെങ്കിൽ സ്ത്രീ സംസാരിക്കുന്നത് നമ്മൾ അല്പ അല്പസമയം മുന്നേ സംപ്രേഷണം ചെയ്തത്. അവർ പറയുന്നത് ഈ കുട്ടി പുഴയിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ പുഴയുടെ ഭാഗത്തേക്ക് പോകുന്നത് ആ സ്ത്രീ കണ്ടിരുന്നു. പിന്നീട് ഈ മൃതദേഹം ഏതാണ്ട് ആറു മണിക്ക് ശേഷം
സമീർ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ ഊർക്കടവ് സ്വദേശി സിദ്ദിഖ് അലിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതൊക്കെ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്?
നിലവിൽ പോക്സോ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ മാത്രമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതായത് കുടുംബത്തിന്റെ പരാതി ഇദ്ദേഹം ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു ഘട്ടത്തിലാണ് പോക്സോ വകുപ്പുകൾ ചുമത്തി ഇയാളെ കോടതിയിൽ വാഴക്കാട് പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം എടവണ്ണപ്പാറയിലാണ് സംഭവം. കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹം പുഴയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച് ദൃക്സാക്ഷി. മൃതദേഹത്തിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ പുഴയിൽ ചാടിയ ആത്മഹത്യയാണെങ്കിൽ മൃതദേഹം പൊങ്ങാനുള്ള സമയമായിട്ടില്ല എന്നും അയൽവാസി പറയുന്നുണ്ട്. പിന്നീട് ഈ പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ മുങ്ങൽ വിദഗ്ധർ കണ്ടെത്തുകയായിരുന്നു. നിലവിൽ പ്രതിയെന്ന് സംശയിക്കുന്നയാളെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.